ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രേവതി വിജയൻ. അങ്ങനെ നമ്മുടെ സെറ്റ് പരീക്ഷ കഴിഞ്ഞു. ഇനി അടുത്ത സെറ്റ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലെ എല്ലാവരും? സിലബസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ചോദ്യത്തെ നമുക്കറിയാം. ചോദ്യത്തിന്റെ നിലവാരമൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളും അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ സെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റൂ. സെറ്റിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇനിയും ഞാൻ നിങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം ഇനി വരുന്ന എച്ച് എസ് എസ് ടി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിലും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓരോ വർഷം കഴിയും തോറും സെറ്റിന്റെ പ്രാധാന്യവും കൂടി വരികയാണ്. അപ്പൊ ഇനി വരുന്ന സെറ്റ് നമുക്ക് ഉറപ്പായും ക്രാക്ക് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു തീർക്കാം. അപ്പൊ നിങ്ങൾ എല്ലാവരും സിലബസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? ഈ സിലബസിൽ ആദ്യം തന്നെ നമ്മൾ കാണുന്ന ടോപ്പിക് ഏതാണ്? ഭാഷോൽപത്തി സിദ്ധാന്തം അല്ലെ? ഭാഷയുടെ ഉൽപ്പത്തി സിദ്ധാന്തം. ഇതാണ് ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇവിടെ നിന്നും എല്ലാ സെറ്റ് പരീക്ഷയ്ക്കും ഒരു മാർക്ക്, ഒന്നോ രണ്ടോ മാർക്കിന്റെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഭാഷോൽപത്തി സിദ്ധാന്തം ബുദ്ധിമുട്ടാണോ? ഒരിക്കലും അല്ല അല്ലെ? നമുക്കറിയാം ഭാഷയും അതിന്റെ ഉൽപ്പത്തിയും പഠിച്ചു കഴിഞ്ഞാലേ അതിന്റെ മുകളിലേക്കുള്ള ഓരോ സ്റ്റെപ്പും നമുക്ക് കൃത്യമായി ചവിട്ടി എത്താൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ കവിതാ സാഹിത്യമാണെങ്കിലും നോവൽ സാഹിത്യമാണെങ്കിലും ചെറുകഥയാണെങ്കിലും മറ്റ് ഗദ്യം, നിരൂപണങ്ങള്, സംസ്കാര പഠനം, ഫോക്ലോർ, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ? ഇതൊക്കെ പഠിക്കുന്നത് നമ്മൾ എന്തുകൊണ്ടാ? ഭാഷ പഠിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഭാഷയുടെ ഉൽപ്പത്തി എന്തായാലും അറിഞ്ഞിരിക്കണം. എന്നാൽ ഭാഷയുടെ ഉൽപ്പത്തിയിൽ ഒരു പൂർണ്ണമായ ഉത്തരം നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല അല്ലെ? ഇന്നും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ചർച്ച? ഭാഷ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടായത്? അതായത് നമ്മുടെ മലയാള ഭാഷയുടെ ആവിർഭാവവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെയൊക്കെ സ്വീകരിക്കുന്നുണ്ട്, കുറെയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പഠനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? നമുക്ക് മലയാള ഭാഷയെ കുറിച്ച് അറിയാം. ദ്രാവിഡത്തിൽപ്പെട്ടിട്ടുള്ള ഒരു സ്വതന്ത്ര ഭാഷയാണ് malayalam. ഏത് കക്ഷിയിലാണ് malayalam ഉൾപ്പെടുന്നത്? സംശ്ലിഷ്ട കക്ഷിയിലാണ് ഉൾപ്പെടുന്നത് അല്ലെ? നാല് തരത്തിലുള്ള കക്ഷികളെ നമുക്കറിയാം. ഏതൊക്കെ കക്ഷികളുണ്ട്? പ്രാകൃത കക്ഷിയുണ്ട്, സംശ്ലിഷ്ട കക്ഷിയുണ്ട്, വൈകൃത കക്ഷിയുണ്ട്, അപഗ്രഥന കക്ഷിയുണ്ട്. അതില് ഒരു കൗമാര പ്രായക്കാരായ കുട്ടികളുണ്ടല്ലോ, അതുപോലെയാണ് നമ്മുടെ മലയാള ഭാഷ. ഒരു കൗമാരത്തിൽ നിൽക്കുകയാണ് മലയാള ഭാഷ. രണ്ടായിരത്തിലധികം വർഷത്തിന്റെ പഴക്കമുണ്ട്. ശ്രേഷ്ഠ ഭാഷ പദവി malayalam ത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഈ മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. malayalam എന്ന് പറയുന്നതിൽ തന്നെ ചർച്ചകളുണ്ട് അല്ലെ? മല പ്ലസ് ആളമാണ് malayalam ആയിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെ എത്ര എത്ര ചർച്ചകൾ. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ ഒന്നോ രണ്ടോ മാർക്ക് കിട്ടാനുള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഭാഷ എങ്ങനെ വന്നു, എവിടെ നിന്നാണ് മലയാള ഭാഷ വന്നേക്കുന്നത് എന്നുള്ള ഒരുപാട് തത്വങ്ങളിൽ നിന്നും കുറച്ച് തത്വങ്ങൾ, അതായത് ഭാഷോൽപത്തി സിദ്ധാന്തങ്ങൾ, ഒരു അഞ്ച് തരത്തിലുള്ള പ്രധാനപ്പെട്ട തത്വങ്ങളുണ്ട് അല്ലേ? ഈ തത്വങ്ങളും ഇതാരാണ് മുന്നോട്ട് വെച്ചത്, ഏത് കൃതിയിലാണ്, എന്താണ് ഇവര് പറഞ്ഞു വെക്കുന്ന ആശയം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഓർത്ത് വെക്കേണ്ടത്. അപ്പൊ നമുക്ക് നല്ല ഐശ്വര്യമായിട്ട് നമ്മുടെ ഭാഷോൽപത്തി സിദ്ധാന്തത്തിലേക്ക് കടക്കാം. എന്നാൽ ഇതൊക്കെ ഇപ്പോഴും പ്രാബല്യത്തിലുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെയാണോ നമ്മുടെ ഭാഷ വന്നത് എന്ന് ചോദിച്ചാലല്ല, പല കാരണങ്ങൾ കൊണ്ടും ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനൊക്കെ തട്ടി നീക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നല്ല മലയാള ഭാഷ ഉണ്ടായത്, പിന്നെ എങ്ങനെയാണ് എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും മലയാള സാഹിത്യത്തിൽ നമ്മൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഭാഗം തന്നെയാണ് ഭാഷോൽപത്തി വാദങ്ങൾ. ഈ അഞ്ച് വാദങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലാദ്യത്തെ വാദമാണ് സംസ്കൃത ജന്യവാദം. എന്താ ഈ സംസ്കൃത ജന്യവാദം? ആ പേര് തന്നെ നിങ്ങൾക്കറിയാം അല്ലെ? സംസ്കൃത ജന്യവാദം, സംസ്കൃതത്തിൽ നിന്നും ജനിച്ച ഒരു ഭാഷയാണ് malayalam എന്ന വാദമാണ് സംസ്കൃത ജന്യവാദം. malayalam എങ്ങനെയാ ഉണ്ടായത്? സംസ്കൃതത്തിൽ നിന്നാണ് ജനിച്ചത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. നമുക്കറിയാം, നമ്മൾ ഇന്ന് malayalam ത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് പദങ്ങളുണ്ട് അല്ലെ? ഇപ്പൊ മുഖം എന്ന് നമ്മൾ പറയും, നിന്റെ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് malayalam വാക്കാണോ? അല്ല, മറിച്ച് എന്താ? സംസ്കൃതമാണ്. അതുപോലെ നമ്മുടെ ഭൂമിയില് ആദ്യകാലത്ത് ഇവിടത്തെ ജനങ്ങളെ പലതായി തിരിച്ചിട്ടുണ്ട്. എങ്ങനെയാ? ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് അല്ലെ? അപ്പൊ ബ്രാഹ്മണർ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നതും ആര്യഭാഷ ദേവഭാഷ എന്ന വിശ്വാസത്തിൽ നിലനിന്നിരുന്നതും സംസ്കൃതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേവഭാഷ ആര്യന്മാരുടെ ഭാഷയാണ് എന്ത്? സംസ്കൃതം അല്ലെ? ദേവന്മാരുടെ ഭാഷയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ദേവന്മാര്, ദൈവത്തിന്റെ സൃഷ്ടിയാണ് ഭാഷയും എന്നുള്ള രീതിയിൽ പണ്ഡിതന്മാർ അനുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ തള്ളപ്പെട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം സംസ്കൃത ജന്യവാദത്തിലേക്ക് വരാം. സംസ്കൃത ജന്യവാദം എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച വ്യക്തിയാണ് കോവുണ്ണി നെടുങ്ങാടി. ഇദ്ദേഹം മാത്രമല്ല, മറ്റു പലരും ഉണ്ട്. എങ്കിൽ എങ്കിൽ പോലും കോവുണ്ണി നെടുങ്ങാടി അദ്ദേഹത്തിന്റെ കേരള കൗമുദി എന്ന് പറയുന്ന വ്യാകരണ ഗ്രന്ഥത്തിലെ ഒരു മംഗള ശ്ലോകത്തിലോടുകൂടി, മംഗള ശ്ലോകത്തിനകത്താണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? സംസ്കൃത ജന്യവാദമാണ് malayalam, സംസ്കൃതത്തിൽ നിന്നും ജനിച്ചതാണ് malayalam. അദ്ദേഹം അതിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മംഗള ശ്ലോകത്തിൽ എങ്ങനെയാ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കിയേ.
സംസ്കൃത ഹിമഗിരി ഗളിത ദ്രാവിഡവാണി കളിന്ദജ മിളിത കേരള ഭാഷ ഗംഗ. ഇപ്പൊ കേരള കൗമുദിയുടെ എവിടെ മംഗള ശ്ലോകത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? സംസ്കൃതമാകുന്ന ഹിമവാനിൽ നിന്നും അല്ലെ, സംസ്കൃതമാകുന്ന ഹിമവാനിൽ നിന്നും ഉത്ഭവിച്ചുകൊണ്ട് ദ്രാവിഡവാണിയായിട്ടുള്ള ദ്രാവിഡവാണിയായ കാളിന്ദിയിലേക്ക്, കാളിന്ദിയുമായി കൂടിച്ചേർന്നിട്ടാണ് malayalam ഉണ്ടായത് എന്നാണ് ആര് ആര് പറയുന്നത്? നമ്മുടെ കേരള കൗമുദി എന്ന വ്യാകരണ ഗ്രന്ഥത്തിന്റെ കർത്താവായ കോവുണ്ണി നെടുങ്ങാടി മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം എവിടെയാണ് പറയുന്നത്? മംഗള ശ്ലോകത്തിലാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കാം. അദ്ദേഹത്തിന്റെ വ്യാകരണ ഗ്രന്ഥത്തിന്റെ പേര് കൂടി ശ്രദ്ധിക്കാം. അപ്പൊ ഇത്രയാണ് സംസ്കൃത ജന്യവാദം. ഇദ്ദേഹത്തിന്റെ ഇതേ ആശയത്തോട് തന്നെ യോജിച്ചു നിൽക്കുന്നവരാണ് ആര്? ലീലാതിലകകാരൻ. ആരാ ലീലാതിലകകാരൻ? പതിനാലാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട മണിപ്രവാളത്തിന്റെ അല്ലെ, മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമാണ് ലീലാതിലകം. ലീലാതിലകത്തിലെ ഭാഷ ഏതാണ്? അതും സംസ്കൃതം തന്നെയാണ്. അപ്പൊ നമ്മുടെ ലീലാതിലകകാരൻ സ്വാമിനാഥയ്യർ, അതുപോലെ തന്നെ എന്താ വടക്കുംകൂർ രാജരാജവർമ്മ, സി വി വാസുദേവ ഭട്ടതിരി, ഇത്രയും പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു സംസ്കൃതത്തിൽ നിന്നും ഉത്ഭവിച്ച ഭാഷയാണ് എന്ന് പറഞ്ഞു. അതോടൊപ്പം എന്തുകൊണ്ടാണ് സംസ്കൃതത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ന് പറയാനുള്ള കാരണവും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന malayalam ത്തിലെ കുറെ പദങ്ങൾ സംസ്കൃതത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ദേവഭാഷയാണ് എന്ത് സംസ്കൃതം, അതിൽ നിന്ന് വന്നത് കൊണ്ട് തന്നെ എല്ലാം ദൈവത്തിന്റെ ഒരു സൃഷ്ടിയാണ് എന്ന വിശ്വാസം. അപ്പൊ ഇത്രയേ ഉള്ളൂ സംസ്കൃത ജന്യവാദം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ വാദാണ് ഉപശാഖാവാദം. ഉപശാഖാവാദത്തിന്റെ പ്രയോക്താക്കൾ ആരൊക്കെയാ? റോബർട്ട് കാഡ്വൽ അല്ലെ, റോബർട്ട് കാഡ്വൽ. അതായത് എന്താ ഈ ഉപശാഖ എന്ന് പറഞ്ഞാൽ തമിഴ് അല്ലെ. ഇദ്ദേഹം സംസ്കൃതത്തെ ഒന്നുമല്ല പിന്തുടർന്നത്, മറിച്ച് തമിഴിനെ ആയിരുന്നു. നമ്മുടെ കോവുണ്ണി നെടുങ്ങാടി എന്താ സംസ്കൃതത്തിൽ നിന്നും malayalam ഉത്ഭവിച്ചു എന്ന് പറയുമ്പോൾ ഏ ഒരിക്കലും അല്ല. കാരണം അതെന്താ, ഇവിടെ നമുക്കറിയാം ചേര ചോള പാണ്ഡ്യന്മാര് ഭരിച്ചിരുന്നതാണ് കേരളം അല്ലെ. ആദ്യം സംഘകാലവും ഒക്കെ കഴിഞ്ഞു വന്നത് കൊണ്ട് തന്നെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് എന്താണ്? തമിഴായിരുന്നു. ഈ തമിഴിന്റെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന തമിഴിന്റെ കൈവഴിയിലൂടെ വളർന്നു വന്ന ഒരു ഭാഷയാണ് malayalam. ഉപശാഖയാണ് malayalam എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? റോബർട്ട് കാഡ്വൽ ആണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അഭിപ്രായം, ഇദ്ദേഹത്തിന്റെ ഇതേ അഭിപ്രായമുള്ള ആൾക്കാരാണ് നമ്മുടെ Ulloor P Govindapillai, A R Rajarajavarma. സാഹിത്യ ചരിത്രം വാല്യം ഒന്നിലാണ് ഉള്ളൂര് പറഞ്ഞിരിക്കുന്നത്. ഈ ഉള്ളൂരും എ ആർ ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾ പല സ്ഥലങ്ങളിലെത്തും എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും മാറ്റി പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ രണ്ട് പക്ഷവും നിലനിൽക്കുന്ന ആ ഒരു പ്രവണത കൂടി നമുക്ക് കാണാൻ പറ്റും. പി ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രം. ഇത്രയും പേരാണ് ഉപശാഖാവാദത്തെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടെണ്ണം പഠിച്ചു.
ഇനി അടുത്ത നോക്കിയേ, സ്വതന്ത്ര ഭാഷാവാദം. സ്വതന്ത്രവാദം അതായത് ആരാ? ആറ്റൂര് അല്ലെ? ഇവിടെ രണ്ട് കക്ഷികൾ തമ്മില് യുദ്ധത്തിലാണ്. ഒരു വിഭാഗക്കാര് സംസ്കൃതവും മറ്റൊരു വിഭാഗം തമിഴും പറയുമ്പോ ആറ്റൂര് എന്താ പറയുന്നേ? നിങ്ങൾ അടിയാക്കൊന്നും വേണ്ട, malayalam എന്താ ഒരു സ്വതന്ത്ര ഭാഷയാണ്. ഈ സംസ്കൃതത്തിന്റെയോ അല്ലെങ്കിൽ തമിഴിന്റെയോ ചുവട് പിടിച്ച് വന്നതല്ല, അത് സ്വതന്ത്രമായി രൂപപ്പെട്ടു വച്ച ഭാഷയാണ് എന്ന് പറഞ്ഞത് ആറ്റൂരാണ്. ഏതിനകത്താ പറഞ്ഞിരിക്കുന്നത്? മലയാള ഭാഷയും സാഹിത്യവും എന്ന കൃതിക്കകത്താണ് ആറ്റൂര് തന്റെ ആശയം വെളിപ്പെടുത്തിയത്. സ്വതന്ത്രവാദത്തിന്റെ മറ്റു വക്താക്കളാണ് ആര്? ഡോക്ടർ കെ ഗോദവർമ്മ കേരള ഭാഷാ വിജ്ഞാനത്തിനകത്ത് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. ഡോക്ടർ കെ എം ജോർജ് സാഹിത്യ ചരിത്ര പ്രസ്ഥാനങ്ങളിലൂടെ എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിനകത്ത് അദ്ദേഹവും പറയുന്നു malayalam എന്താണ്? ഒരു സ്വതന്ത്ര ഭാഷയാണ്. അപ്പൊ മൂന്ന് പേരെ നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചഴിഞ്ഞു അല്ലേ? ഇനിയോ നാലാമത്തത് മിശ്ര ഭാഷാവാദം അല്ലെ? ഇങ്ങനെ മൂന്ന് പേര് തമ്മില് മൂന്നാശയങ്ങൾ. നിങ്ങൾ ഒരു സംവാദത്തെ ഓർത്തു നോക്കിയാൽ മതി. സംസ്കൃതാണെന്ന് പറയുന്നു, തമിഴാന്ന് പറയുന്നു, അല്ല ഇത് സ്വതന്ത്രമാണ് എന്നും പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഇളംകുളം കുഞ്ഞൻപിള്ള മനുഷ്യർ നിങ്ങളിങ്ങനെ അടി കൂടണ്ട അല്ലെ? നിങ്ങളിങ്ങനെ എന്ത് ചെയ്യണ്ട, ഇതും പറഞ്ഞ് നിങ്ങളൊന്ന് കലവിലാക്കണ്ട. മറിച്ച് ഇവിടെ എന്താണ്? ഇത് മിശ്ര ഭാഷയാണ്. മിശ്ര ഭാഷ വാദം. അതായത് നമ്മുടെ malayalam എന്തുണ്ട്? തമിഴുണ്ട്, സംസ്കൃതമുണ്ട്. അപ്പൊ ഇവര് തമ്മിലുള്ള ഈ ഒരു പ്രശ്നത്തെ തീർക്കാൻ വേണ്ടിയിട്ട് ആര് വരുവാണ്? നമ്മുടെ ഇളംകുളം കുഞ്ഞൻപിള്ള വരുവാണ് അല്ലെ? ഇളംകുളം പറയുന്നത് എന്താ? നിങ്ങൾ തമ്മിൽ ഇതിന്റെ പേരിൽ ഒരു വാക്ക് തർക്കൊന്നും വേണ്ട, malayalam എങ്ങനെയാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അത് മിശ്രമാണ് അല്ലെ? മിശ്ര ഭാഷാവാദമാണ്. കുറച്ച് തമിഴിൽ നിന്നും സംസ്കൃതത്തിൽ നിന്നും കൂടി കൂട്ടിച്ചേർത്ത് നിർമ്മിച്ചതാണ് എന്നുള്ള അഭിപ്രായമാണ് ആര് മുന്നോട്ട് വെച്ചത്? ഇളംകുളം കുഞ്ഞൻപിള്ള വെച്ചേക്കുന്നത്. അപ്പൊ കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ എന്ന് പറയുന്ന കൃതിക്കകത്താണ് അദ്ദേഹം ആശയം ഉറപ്പിച്ചു വെച്ചേക്കുന്നത്. ഈ മിശ്ര ഭാഷാവാദത്തെ അനുകൂലിക്കുന്നവരാണ് പി ശങ്കരൻ നമ്പ്യാര്. മലയാള സാഹിത്യ ചരിത്ര സംഗ്രഹത്തിനകത്താണ് പി ശങ്കരൻ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ആശയവും പറഞ്ഞു വെക്കുന്നത്. ഇനി അതേപോലെ അഞ്ചാമത്തെ വാദം നോക്കിയേ, പൂർവ തമിഴ് മലയാളവാദം. പൂർവ തമിഴ് മലയാളവാദം ആരാ ഇതിന്റെ വക്താവ് നോക്കാം. കെ എം പ്രഭാകര വാര്യരുണ്ട്, എം ഗോപി ഗോവിന്ദൻകുട്ടിയുണ്ട്, എസ് ഡി ഷൺമുഖമുണ്ട്. ഇത് പൂർവ തമിഴ്, ഇവിടെ ആദ്യകാലം നിലനിന്നിരുന്ന തമിഴുണ്ട്. ഈ തമിഴാണ് കാലക്രമേണ എന്ത് ചെയ്ത് malayalamമായിട്ട് മാറ്റപ്പെട്ടത്. ഇവിടെ ഒരു പൂർവ തമിഴുണ്ട്. ഈ തമിഴാണ് പിന്നീട് പരിണമിച്ച് പരിണമിച്ച് എന്തായത്?
ഒരു മലയാള ഭാഷയായിട്ട് മാറിയത് എന്ന ആശയം മുന്നോട്ട് വെച്ചവരാരൊക്കെയാണ്? കെ എം പ്രഭാകര വാര്യരും എം ഗോവിന്ദൻകുട്ടിയും എസ് ഡി ഷൺമുഖം. ഇതാണ് പ്രധാനപ്പെട്ട വാദങ്ങള്. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് ഇതിന്റെ പിറകിലൂടെയാണ്. അപ്പൊ മലയാള ഭാഷ എങ്ങനെ ഉത്ഭവിച്ചു എന്നതിനിടയിലെ പണ്ഡിതന്മാർക്ക് ഇന്നും ചർച്ച, പണ്ഡിതന്മാർക്കിടയിൽ ഇന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ ഈ ഒരു അഞ്ച് വാദത്തെയാണ് പ്രധാനമായിട്ടും ഭാഷോൽപത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംസ്കൃത ജന്യവാദമുണ്ട്, അതുപോലെ തന്നെ ഉപശാഖാവാദം, സ്വതന്ത്രവാദമുണ്ട്, മിശ്രഭാഷാവാദമുണ്ട്, അതുപോലെ പൂർവ്വ തമിഴ് മലയാളവാദമുണ്ട്. അപ്പം ഇത് ആരാണ് ഈ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത്, ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഇതേ ആശയത്തെ പറഞ്ഞു വെക്കുന്ന മറ്റ് വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളതും അതേത് കൃതിക്കകത്താണ് എന്നുള്ളതും പ്രത്യേകം പഠിച്ചു വെക്കാം. അപ്പൊ ഇതിനു ശേഷം നമ്മുടെ സിലബസിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ സിലബസിൽ നമുക്കറിയാം സിലബസ് വളരെ വിശാലമാണ്. ഈ സിലബസിനകത്ത് പാട്ടുസാഹിത്യം, അതായത് ഏറ്റവും പ്രാചീനമായിട്ടുള്ള സാഹിത്യമാണ് പാട്ടുസാഹിത്യം. അതിന്റെ ലക്ഷണം നമുക്കറിയാം, ലക്ഷണങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കാം. ഈ ലക്ഷണത്തിനകത്ത് വരുന്ന കൃതികൾ ആദ്യം തന്നെ നിങ്ങൾ പട്ടികപ്പെടുത്തി വെക്കാം, അതിന്റെ പ്രത്യേകതകൾ പഠിക്കാം. മണിപ്രവാളത്തെ തന്നെ നമുക്ക് മധ്യകാല ചമ്പുക്കളെയും പ്രാചീന ചമ്പുക്കളായിട്ട് തിരിക്കാം. ഇതിനകത്ത് ഏതൊക്കെ കൃതികൾ വരുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാം. ഇങ്ങനെ ഓരോ ഘട്ടത്തെയും തിരിച്ച് തിരിച്ച് പഠിച്ചാല് നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് പോവുകയാണെങ്കിൽ നോവല്, ചെറുകഥ അല്ലെ? ഈ നോവലും ചെറുകഥയും പഠിക്കുമ്പോൾ നമുക്ക് കുറേ കൃതികളുണ്ട്. ഈ കൃതികളെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല. മറിച്ച് നമുക്ക് എങ്ങനെ പഠിക്കാം? അതിനെ നമുക്ക് പട്ടികപ്പെടുത്താം. നോവലുകൾ ആദ്യം ചരിത്ര നോവലുകളാണ് അല്ലെ? ചരിത്ര നോവലുകള്, സാമൂഹിക നോവല്, നവോത്ഥാന നോവലുകള്, രാഷ്ട്രീയ നോവലുകള്, സ്ത്രീപക്ഷ നോവലുകള്, ഇങ്ങനെ പല നോവലുകളും അവയുടെ പഠനങ്ങളും കൃത്യമായിട്ട് ഓർത്ത് വെച്ച് പഠിക്കാം. അതേപോലെ ചെറുകഥ, ആത്മകഥ, കൂടാതെ S C R T text book. എങ്ങനെയാണ് malayalam ത്തിലെ S C R T text book വായിക്കാന്നറിയാലോ? നമ്മള് ഒരു പാഠം ഇപ്പൊ നമ്മൾ എടുക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ നോക്കുക ആദ്യം ഒരു എഴുത്തുകാരൻ അല്ലെ, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്, ഏത് പാഠാണ് നമ്മൾ ഒമ്പതിൽ പഠിക്കുന്നത്, അത് ഏത് ഭാഗത്തിൽ നിന്ന് എടുത്തതാണ്, അദ്ദേഹത്തിന് അടുത്തായി കിട്ടിയ എന്തെങ്കിലും അവാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി പഠനം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. സെറ്റ് പരീക്ഷ എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ കുറെ അവിടെ നിന്നും ഇവിടെ നിന്നും കുറെ കാര്യങ്ങൾ പഠിച്ചത് കൊണ്ട് നമുക്ക് ഈ സെറ്റ് ഒരിക്കലും ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. മറിച്ച് കാരണം, കാര്യം, ഈ ഒരു രീതിയിലും കുറെ പ്രസ്താവന രൂപത്തിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമുക്ക് മലയാള ഭാഷയിൽ അറിവുണ്ടോ, സാഹിത്യത്തിന്റെ വളർച്ച, ഭാഷോൽപത്തി മുതൽ ഇന്ന് എത്തി നിൽക്കുന്ന അല്ലെ ഉത്തരാധുനിക കാലത്ത് എത്തി നിൽക്കുമ്പോ ഭാഷയ്ക്ക് വന്ന മാറ്റം, എഴുത്തുകാരന് വന്ന മാറ്റം, പ്രമേയ സ്വീകരണത്തിൽ വന്ന മാറ്റം, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കുക. ഈ അപ്ഡേറ്റ് ആയിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ഒരുപാട് പുരസ്കാരങ്ങളും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കാനും പുതിയ പുതിയ എഴുത്തുകാരെ പരിചയപ്പെടാനും കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ സെറ്റ് പരീക്ഷ എഴുതിയ ആൾക്കാർക്കറിയാം, കുറേ പുതിയ പുതിയ ചോദ്യങ്ങൾ, പുതിയ പുതിയ പാറ്റേണുകൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാക്കി കൃത്യമായി എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് എഴുതിയാൽ മാത്രമേ നമുക്ക് ഇത്തവണത്തെ സെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റൂ. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളിവിടെ റെഡി ആയിട്ട് നിൽക്കാണ്. അപ്പൊ ഇവിടെ സെറ്റ് ത്രീ പോയിന്റ് സീറോ എന്ന് പറയുന്ന ഒരു ലോങ് ബാച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് പരീക്ഷ കഴിയുന്നത് വരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പൊ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യകാല സാഹിത്യം മുതൽ ഇന്ന് നിൽക്കുന്ന ഉത്തരാധുനികത വരെ റെക്കോർഡ് ക്ലാസ്സും അതിന്റെ കൂടെ തന്നെ പവർഫുൾ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സും അതോടൊപ്പം എക്സാമും എഴുതിയിട്ട് നമുക്ക് ഇനി വരുന്ന സെറ്റ് ക്രാക്ക് ചെയ്യാം. ഇനി ഒട്ടും സമയം കളയണ്ട, സെറ്റിന്റെ പ്രാധാന്യത്തെ ചിന്തിക്കാം, എന്നിട്ട് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതലായി അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ പേഴ്സണൽ മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഡൗട്ടും നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് ഇത് മനസ്സിലാക്കി തന്നെ നമുക്കൊന്നിച്ച് സെറ്റ് പഠിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.